ആരോഗ്യ വകുപ്പിന്റെ പരാജയം കാരണം ഗുരുതരമായ നിപ്പാ വൈറസും എംപോക്സും കേരളത്തിൽ ഭീതി പരത്തുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മഹാമാരികളെ നേരിടുവാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിമാരകമായ നിപ്പ വൈറസും എംപോക്സും കേരളത്തിൽ വലിയ ഭീതി പരത്തുമ്പോൾ അതിനെ നേരിടാൻ ആവശ്യമായിട്ടുള്ള ഒരു മുൻകരുതലും സർക്കാർ എടുത്തിട്ടില്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എംപോക്സിനെ സ്ഥിരീകരിച്ച ഉടനെ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കർശനമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരു മുൻകരുതലും സംസ്ഥാന ഗവൺമെന്റ് എടുത്തില്ല എന്നുള്ളതാണ് സത്യം. നിപ്പ വൈറസിന്റെ കാര്യത്തിൽ ഉറവിടം കണ്ടെത്താൻ ഇതേവരെ ഒരു രീതിയിലും സാധിക്കാത്ത നില വന്നിരിക്കുന്നു. സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ജനങ്ങളുടെ ഇത്രയും ഭീതിയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ എല്ലാം കുത്തഴിഞ്ഞിരിക്കുകയാണ്.
എംപോക്സ് സ്ഥിരീകരിച്ച ഉടനെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാനം ഒരു മുൻകരുതലും എടുത്തില്ല. നിപ്പാ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ പോലും സർക്കാരിന് സാധിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രിയും ആരോഗ്യവകുപ്പും ജനങ്ങളെ ഭീതിയിലേക്ക് നയിക്കുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.